എൻ്റെ പേര് ശ്രീജ, ഞാൻ മാവേലിക്കരയിൽ നിന്നും വരുന്നു. എൻ്റെ അമ്മയ്ക്ക് 2020 ക്യാൻസർ സ്ഥിരീകരിക്കുകയും അതിനു വേണ്ടിയിട്ട് അതിനായിട്ടാണ് ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് udampdi എടുക്കുന്നത്. ഞങ്ങളിവിടെ വന്ന് udampdi എടുത്ത് പ്രാർത്ഥിച്ചു. നേർച്ച വസ്തുക്കളൊക്കെ വാങ്ങി ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് RCCയിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ അമ്മയ്ക്ക് റേഡിയേഷൻ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അവിടെ തങ്ങി താമസിക്കേണ്ടിയിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം താമസിച്ചെടുത്ത് ഞങ്ങൾക്ക് udampdi മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാനുള്ള ഞങ്ങൾക്ക് സാഹചര്യമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കോവിഡ് ആയതുകൊണ്ട് ഞങ്ങൾ ആദ്യം താമസിച്ചെടുത്ത് നിന്ന് ഞങ്ങൾക്ക് മാറേണ്ടി വന്നു. പിന്നെ പോയത് ഞങ്ങളൊരു വാർഡിലേക്കാണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങൾ പ്രാർത്ഥിച്ചു, ബൈബിള് വായിക്കുമായിരുന്നു ഞാൻ. അപ്പം അമ്മയ്ക്ക് 29 റേഡിയേഷനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം സാധാരണഗതിയിൽ ഒരു 15 റേഡിയേഷനൊക്കെ എടുക്കുമ്പോൾ തന്നെ തൊണ്ട പൊട്ടുകയും ട്യൂബ് ഇടുകേണ്ടിയൊക്കെ വരുമായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് 29 റേഡിയേഷനും നല്ല രീതിയിൽ എടുത്ത് ചെറിയൊരു പൊള്ളൽ, പുറത്ത് സ്കിന്നിന് മാത്രം ഒരു പൊള്ളലേൽക്കുക മാത്രമാണ് ചെയ്തത്. ആ സമയത്ത് പൂർണ്ണ ലോക്ക്ഡൗൺ ആയിരുന്നു. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് ആർക്കും അങ്ങോട്ട് വരാനോ ഇങ്ങോട്ട് പോകാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യം. അപ്പം ഞങ്ങൾ താമസിച്ച സ്ഥലത്ത് നിന്ന് തന്നെ റേഡിയേഷൻ എല്ലാം കഴിഞ്ഞപ്പോൾ അവർ തന്നെ അവിടുത്തെ കാറിൽ ഞങ്ങളെ വീട്ടിൽ സുരക്ഷിതമായി ഞങ്ങളെ എത്തിക്കുകയും ചെയ്തു. എന്നിട്ട് അമ്മ വന്ന് ആ ഒരാഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ അമ്മയ്ക്ക് എരിവുള്ള കറിയോടുകൂടി ഭക്ഷണം കഴിക്കാൻ സാധിച്ചു. കാരണം സാധാരണഗതിയിൽ ഇത്രയും റേഡിയേഷൻ എടുത്തവർക്കൊന്നും പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ വലിയ കൃപ ലഭിച്ചു. ഈ ഇത്രയും വലിയ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചത് ഞാൻ എൻ്റെ രണ്ടാമത്തെ udampdi എടുത്തപ്പോഴാണ് എനിക്ക് ആദ്യം ഈ ലഭിച്ച ഈ അമ്മയുടെ അനുഗ്രഹങ്ങൾ എല്ലാം എനിക്ക് മനസ്സിലായത്. കാരണം രണ്ടാമത്തെ udampdi എടുത്തപ്പോഴാണ് സാക്ഷ്യങ്ങൾ കേൾക്കുന്നതും അതിലൂടെയാണ് amma mathavu യേശുപ്പയും ഞങ്ങളെ എത്രത്തോളം കൈപിടിച്ച് നടത്തിയെന്നുള്ളത്, എത്രത്തോളം അനുഗ്രഹവും കൃപയും ഞങ്ങൾക്ക് ലഭിച്ചെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ രണ്ടാമത് udampdi എടുക്കുന്നത് 2020 ഒക്ടോബറിലാണ്. ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഹസ്ബൻഡിന് ആ രോഗസൗഖ്യം ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പിന്നെ അടുത്തതായിട്ട് എനിക്ക് സാക്ഷ്യപ്പെടുത്താനുള്ളത് എൻ്റെ സഹോദരൻ്റെ കുഞ്ഞാണിത്. ഈ കുഞ്ഞിൻ്റെ രോഗസൗഖ്യത്തെയും എൻ്റെ രോഗസൗഖ്യത്തെയും എൻ്റെ മകളുടെ രോഗസൗഖ്യത്തെയും ഒക്കെ കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ സഹോദരൻ്റെ കുഞ്ഞ് 3.5 വയസ്സുണ്ടായിരുന്ന ആ സമയത്ത് കുഞ്ഞിന് സംസാരിക്കത്തില്ല. എന്ന് വെച്ചാൽ ഒരു അക്ക, അച്ഛനെ വിളിക്കുന്ന അക്ക എന്ന് മാത്രമാണ്. അങ്ങനെ ഒരു വാക്ക് മാത്രമേ കുഞ്ഞിങ്ങനെ പറയത്തുള്ളൂ. അപ്പം ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ കൊണ്ടുവരും. ഇവർ കുഞ്ഞ് കൊല്ലത്താണുള്ളത്, ഞാൻ താമസിക്കുന്നത് മാവേലിക്കര. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ ഇടയ്ക്ക് കൊണ്ടുവരും. കൊണ്ടുവരുന്ന സമയത്ത് ഞാനിവിടെ കൊണ്ടുവന്ന് കുഞ്ഞിനെ പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുവായ തൈലം കുഞ്ഞിൻ്റെ നാവിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും കുഞ്ഞു കൂടെ ഉള്ളപ്പോഴെല്ലാം ഞാനത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് കുഞ്ഞുങ്ങൾ വാക്കുകൾ പറയാൻ തുടങ്ങി, ഒത്തിരി വാക്കുകൾ പറയാൻ തുടങ്ങി. അതിനുശേഷം അവൾ നല്ല ആക്റ്റീവായി തുടങ്ങി. അവൾ ആക്റ്റീവ് അല്ലായിരുന്നു ഒട്ടും, കുഞ്ഞ് ആക്റ്റീവായി തുടങ്ങി. പിന്നെ അവൾ സെൻറ്റൻസുകൾ പറയാൻ തുടങ്ങി. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. കുറച്ച് ക്ലാരിറ്റിയുടെ ഒരു പ്രശ്നമുള്ളൂ, അത് പൂർണ്ണമായിട്ട് മാറുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതാണ് എൻ്റെ ഒരു സാക്ഷ്യം. പിന്നെ എൻ്റെ മകൾക്ക് മോഷൻ പോകുമ്പോൾ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 2-3 തവണ ബ്ലീഡിങ് വന്നപ്പോൾ മോളിങ്ങനെ എന്നെ വിളിച്ച്, മോൾ ഹോസ്റ്റലിലാണ്, വിളിച്ച് പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ നേരെ വന്നു മോളെ ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചത്. ഞങ്ങൾ എന്തുണ്ടെങ്കിലും ആദ്യം ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷമേ ഹോസ്പിറ്റലിലായാലും എന്തിനായാലും ഒരു എക്സാം ഉണ്ടെങ്കിലും ആദ്യം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ അതിനെല്ലാം പോകാറുള്ളൂ. അപ്പോൾ മോളെ ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ പോയി ഡോക്ടറെ കാണുകയും ഡോക്ടറെ ടെസ്റ്റ് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല, ടെസ്റ്റ് ചെയ്തിട്ട് മരുന്നുകൾ തന്നു. അപ്പം ഞങ്ങൾ ഈ മരുന്ന് വാങ്ങിയില്ല, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. മോള് വീട്ടിലുള്ള സമയത്ത് മോളുടെ വയറ്റിൽ ഞാൻ വിശുദ്ധ തൈലം തൂത്ത് പ്രാർത്ഥിക്കുകയും മോളില്ലാത്ത സമയത്ത് മോളെ സമർപ്പിച്ച് ഞാൻ എൻ്റെ വയറ്റിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ട് ആ ബ്ലീഡിങ് പിന്നെ ഇന്നേത് വരയ്ക്കും അവൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ അടുത്തതായിട്ട് എനിക്ക് ലെഫ്റ്റ് ബ്രസ്റ്റിലൊരു മുഴയുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നാളായിട്ടേ ഉണ്ട്, അതെനിക്ക് അറിയാമായിരുന്നു. ഞാൻ udampdi യിലൊക്കെ ആയതുകൊണ്ട് അത് അത്ര വലിയ കാര്യമായിട്ട് എടുത്തതുമില്ല. ഉടമ്പടിയിലാണല്ലോ, ഞാൻ അമ്മയിൽ സമർപ്പിച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം അമ്മ നോക്കിക്കോളൂ എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ തന്നെ ഞാൻ അങ്ങനെ ഇരുന്നു. പക്ഷേ എനിക്ക് ഇങ്ങനെ കുറച്ച് കഴിയും തോറും എനിക്കൊരു വേദനയും ഒക്കെ അനുഭവപ്പെട്ടു. അപ്പം അത് അമ്മയ്ക്ക് അറിയാമായിരുന്നു. അപ്പം അമ്മയുടെ നിർബന്ധത്തിൽ ഡോക്ടറെ കാണണം, നമ്മ വാശി പിടിച്ചു. അങ്ങനെ ഞാൻ എന്തായാലും ഡോക്ടറെ കാണാൻ തീരുമാനിച്ചു. അങ്ങനെ ഡോക്ടറെ കണ്ട് സർജനെ കണ്ടപ്പോൾ സർജൻ സ്കാൻ ചെയ്യാനായിട്ട് എഴുതി തന്നു. അപ്പോൾ സ്കാൻ ചെയ്യാനായിട്ട് പോകുമ്പോഴെല്ലാം ഞാൻ എല്ലാ ദിവസവും ഞങ്ങൾ ഈ വിശുദ്ധ തൈലവും ഉപ്പും തേനും എല്ലാം ഞങ്ങൾ ഉപയോഗിക്കും. അപ്പോൾ സ്കാനിങ്ങിന് പോയപ്പോഴും ഞാൻ ഈ തൈലം എല്ലാം തൂത്ത് തന്നെയാണ് സ്കാനിങ്ങിന് കയറിയത്. അപ്പം സ്കാൻ ചെയ്ത് സ്കാനിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ഒരു മുഴയല്ല, അത് കൂടാതെ വേറെ മുഴയുണ്ട്. പക്ഷേ എനിക്കത് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല, വേറെ മുഴയുണ്ട്. അത് അവർക്കൊരു സംശയമുണ്ട്, അത് ബയോപ്സിക്ക് അയക്കണമെന്നുള്ളൊരു ഇമ്പ്രഷനോട് കൂടി എൻ്റെ സ്കാൻ റിസൾട്ട് തന്നു. അങ്ങനെ സർജനെ കാണിച്ചപ്പോൾ സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറിക്ക് അഡ്മിറ്റായി, സർജറി ചെയ്തു. അപ്പോൾ സർജറിക്ക് അഡ്മിറ്റ് ആവുന്ന ദിവസം 4-ാം തീയതിയാണ്. ആ 4-ാം തീയതി എന്ന് പറഞ്ഞാൽ ഞാൻ udampdi കഴിയുന്ന ദിവസം. അപ്പോൾ ഞാൻ തലേന്ന് 3-ാം തീയതി ഇവിടെ വന്ന് udampdi പുതുക്കി 4-ാം തീയതി പോയി അഡ്മിറ്റായി. 4-ാം തീയതി സർജറി കഴിഞ്ഞു. അവർ റിമൂവ് ചെയ്ത 2 സിസ്റ്റും ഒരു ഡബ്ബയിലാക്കിയിട്ട് ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുത്തു, ബയോപ്സിക്ക് വണ്ടാനത്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടായിട്ട്. അപ്പം അതിന് മുന്നായിട്ട് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് സേത്ത് പൂശി പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ സർജറിക്ക് അഡ്മിറ്റായി. സർജറി ചെയ്ത് ആ 2 സിസ്റ്റും ടിന്നിലാക്കി തന്നു. ബയോപ്സിക്ക് അയക്കാൻ, വണ്ടാനത്തേക്ക് അയക്കാൻ വേണ്ടിയിട്ട് തന്നു. അപ്പോൾ ആ തന്ന സമയത്ത് ഹസ്ബൻഡ് അത് ഞാൻ കിടക്കുന്നിടത്ത് കൊണ്ടുവരികയും അപ്പം ഞങ്ങൾ എൻ്റെ കയ്യിൽ നേർച്ച വസ്തുക്കളൊക്കെ ഞാൻ കൂടെ കൊണ്ടുപോകും. ആ സമയത്ത് അത് തൈലം തൂത്ത് അതിൻ്റെ മേൽ വിശുദ്ധ തൈലം തൂത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മകനോട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അത് അവിടെ ടെസ്റ്റിനായിട്ട് സമർപ്പിച്ചത്. അതേപോലെ തന്നെ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് വേറെ അടുത്ത ബെഡിൽ കിടക്കുന്നവർക്കുമൊക്കെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും എനിക്ക് കുരിശ് വരച്ച് പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ളൊരു കൃപയും അനുഗ്രഹമൊക്കെ ലഭിച്ചു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെ സാധിച്ചു. അങ്ങനെയുള്ള അനുഗ്രഹങ്ങളൊക്കെ കിട്ടി. അങ്ങനെ അതിൻ്റെ റിസൾട്ട് വന്നു. ഇന്നലെയായിരുന്നു അതിൻ്റെ റിസൾട്ട് വന്നത്, ബയോപ്സിയുടെ റിസൾട്ട് വന്നത്. അപ്പോൾ അതിലൊരു കുഴപ്പവുമില്ല. മാതാവ് എന്നെ അനുഗ്രഹിച്ചു. വലിയൊരു അനുഗ്രഹമാണ് എന്നെ ഈ മാതാവ് തന്നത്. കാരണം ഞാൻ വളരെ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ അത്രമാത്രം പ്രാർത്ഥനയിൽ യേശുവിൻ്റെ എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ യേശുപ്പ അമ്മയും കൈവിടത്തില്ല. ഞാൻ യേശുപ്പ അമ്മയെ മുറുകെ പിടിച്ച് തന്നെ ഞാൻ ജീവിക്കുമെന്ന് ഞാൻ ഉറച്ച് ഞാൻ ബോധ്യത്തിലാണ്. എനിക്ക് ഈ പ്രശ്നം ഇത് വിഷയങ്ങളൊക്കെ വരുമ്പോഴും ഞാൻ എന്ത് തന്നെ വന്നാലും എൻ്റെ റിസൾട്ട് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും എന്ത് തന്നെ ആയാലും ഞാൻ യേശുപ്പ അമ്മയെ ഒരിക്കലും വിടത്തില്ല. ആ പ്രാർത്ഥനയിൽ ഞാൻ ജീവിതത്തിലുടനീളം മുന്നോട്ട് പോകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലും ബോധ്യത്തിലുമാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. അങ്ങനെ ഇന്നലെ റിസൾട്ട് വന്നു. അപ്പോൾ റിസൾട്ട് വരുന്നതിൻ്റെ പിറ്റേ ദിവസം ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അതേപോലെ പിറ്റേ ദിവസം തന്നെ വരാമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്. അതേപോലെ എൻ്റെ ഹസ്ബൻഡും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ പരസ്പരം പറഞ്ഞിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും അതേപോലെ പറഞ്ഞതിൻ്റെ ഇന്നലെ റിസൾട്ട് വന്ന് ഇന്ന് ഞാനത് വന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നെ അതേപോലെ എൻ്റെ മോൾക്ക് അതിൻ്റെ ഇടയ്ക്ക് തന്നെ എൻ്റെ മോൾക്ക് എമർജൻസി ആയിട്ട് ഒരു എപ്പോഴും നടുവേദന ഇടയ്ക്ക് ഇങ്ങനെ 2-3 പ്രാവശ്യം വരുന്നുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പം അവർ ഡ്രിപ്പിടും, ഇഞ്ചക്ഷൻ എടുക്കും, വേദന കുറയും, വീട്ടിൽ കൊണ്ടുവരും. അങ്ങനെ ഇത് 2-3 പ്രാവശ്യമായപ്പം ഹോസ്റ്റലിൽ നിന്ന് തന്നെ വിളിച്ച് പറഞ്ഞു, ഇത് ഡെയിലി ആകുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണ്, എന്തായാലും വേറൊരു ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓപ്പറേഷൻ ചെയ്ത സമയത്തും മോൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് വന്ന് അവിടെ കൊണ്ടുവന്ന് കാണിച്ചു. ആ സമയത്ത് ഓർത്തോ ഡോക്ടറെ കാണിച്ചപ്പം എക്സ്റേ എടുത്തപ്പോൾ കുഴപ്പമില്ല, സർജനെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സർജനെ കാണിച്ചപ്പോൾ സ്കാൻ ചെയ്യാൻ എഴുതി തന്നു. അങ്ങനെ മോളെ സ്കാൻ ചെയ്തപ്പം ഓവറയിൽ, ലെഫ്റ്റ് ഓവറയിൽ ഒരു 7 സെൻറ്റിമീറ്ററിലുള്ള ഒരു സിസ്റ്റം ഉണ്ട്. അപ്പം ഓവറിയുടെ ആകെ സൈസ് എന്ന് പറയുന്നത് 3 സെൻറ്റിമീറ്ററാണ്, അതിനകത്ത് 7 സെൻറ്റിമീറ്റർ സിസ്റ്റ്. അപ്പം ഞാൻ ഈ എൻ്റെ സർജറി അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളങ്ങനെ അതിൽ നിൽക്കുന്നതുകൊണ്ട് ഈ സ്കാൻ റിപ്പോർട്ട് വന്നിട്ട് ഗൈനക്കിനെ കാണിക്കാനുള്ളൊരു സാവകാശം ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ വീണ്ടും അടുത്ത ദിവസം മോൾക്കിങ്ങനെ വേദന. അപ്പം ഞാൻ എൻ്റെ സർജറി കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൊല്ലത്തോട്ടാണ് പോയത്, കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ്. അങ്ങനെ റെസ്റ്റ് എടുത്തിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വരുന്നതിൻ്റെ അന്ന് രാവിലെ ട്രെയിനിൽ ഞാൻ കയറുന്ന സമയത്ത് മോളുടെ ഹോസ്റ്റലിൽ നിന്ന് വിളിച്ച് പറയുന്നു മോൾക്ക് സുഖമില്ല, പിന്നെയും പെയിൻ വരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പെയിനുള്ള മരുന്ന് കൊടുക്കുക, അപ്പോഴത്തേക്കും ഞങ്ങളങ്ങ് വരാം. അങ്ങനെ ഞങ്ങൾ വന്ന് അവിടെ നിന്ന് കൊണ്ടുവന്ന് എപ്പോൾ വന്നാലും ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടേ പോകത്തുള്ളൂ. അങ്ങനെ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ അവിടെ കാഷ്വാലിറ്റിയിൽ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ ഡോക്ടർ ആ റിപ്പോർട്ട്, സ്കാൻ റിപ്പോർട്ട് കയ്യിലുണ്ടായിരുന്നു. സ്കാൻ റിപ്പോർട്ട് ഗൈനക്കിനെ അയച്ചപ്പോൾ അവർ എമർജൻസി ആയിട്ട് അഡ്മിറ്റ് ചെയ്യാനാണ് റെഫറൽ എഴുതി തന്നത്. ESI ആയതുകൊണ്ട് റെഫറൽ എഴുതി തന്നു, അവിടെ ഇല്ല. അപ്പോൾ പുഷ്പഗിരി അല്ലേ അമൃതയ്ക്കാണ് പറയുന്നത്. കാരണം ഇത്രയും വലിയൊരു സിസ്റ്റ് ആയതുകൊണ്ട് ടോർഷനാകാൻ എന്ന് വെച്ചാൽ ഈ ഓവറിൽ ഇത് കയറി ചുറ്റാനുള്ള സാധ്യതയുണ്ട്. ചുറ്റിക്കഴിഞ്ഞാൽ ഈ ഓവറി കേടാവും. അത് അങ്ങനെ ചുറ്റിയിട്ടുണ്ടെങ്കിൽ എമർജൻസി ആയിട്ട് അന്നേരം തന്നെ സർജറി ചെയ്യണം. അങ്ങനെ നമുക്കൊരു ദൂരോട്ട് കൊണ്ടുപോയി ട്രീറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. ആംബുലൻസ് വിളിച്ച് എത്രയും വേഗം കൊണ്ടുപോവുക, അങ്ങനെ ഒരു രീതിയിലായിരുന്നു എന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ പുഷ്പഗിരി ഞങ്ങളുടെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുവന്നു അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ എടുത്താൽ അവിടെ പോയി. അവിടെ ചെന്ന് ഒരു 3-4 ഡോക്ടേഴ്സ് വന്ന് മോളെ നോക്കുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ അമർത്തി നോക്കുന്നുണ്ട്. അപ്പം ഈ ടോർഷൻ്റേതായിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും അവർക്ക് അവളിൽ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ ഒന്നുകൂടെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ ഒത്തിരി സമയമെടുത്തു അവർ സ്കാൻ ചെയ്തു. സ്കാനിങ്ങിലും അവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ അവർക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എമർജൻസി ആയിട്ട് ESI എന്ന് നമുക്ക് അഡ്മിറ്റ് ചെയ്യാൻ എഴുതി തന്നിട്ട് അവർക്ക് അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള പ്രശ്നമില്ല. ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ഇനി അടുത്ത ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മാത്രം നമുക്ക് അഡ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ അതുമല്ല ലാപ്രോസ്കോപ്പിയെ നമുക്ക് മോള് 18 വയസ്സായതുകൊണ്ട് ഓപ്പൺ സർജറി നമുക്ക് പറ്റത്തില്ല, ലാപ്രോസ്കോപ്പി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം പുഷ്പഗിരിയിൽ അതില്ല താനും. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ലാപ്രോസ്കോപ്പി ഉള്ളൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് എന്തായാലും ഈ സർജറി സിസ്റ്റ് റിമൂവ് ചെയ്യണമല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നും ഈ ടോർഷൻ അല്ലേ പോലും നമുക്ക് എന്തായാലും റിമൂവ് ചെയ്യണമല്ലോ. അപ്പോൾ അവരങ്ങനെയുള്ള ടോർഷനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവർ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ഒരു 10 മണിയായപ്പം രാത്രി വീട്ടിൽ വന്നു. അങ്ങനെ ഞാൻ വെളുപ്പിന് 3 മണിക്ക് ഞാൻ പ്രാർത്ഥിക്കും, കരുണക്കൊന്ത ചൊല്ലും. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കാൻ എണീറ്റപ്പം മോള് വീണ്ടും കരച്ചിൽ ഭയങ്കര. നമുക്ക് വന്നു കഴിഞ്ഞാൽ വേദന വന്നു കഴിഞ്ഞാൽ നിൽക്കാനും ഇരിക്കാനും ഒന്നും പറ്റില്ല, ശ്വാസം മുട്ടലും ഭയങ്കര ഭയങ്കര പെയിനാണ്. നമുക്ക് പറഞ്ഞറിയാം, അവൾ പറഞ്ഞ ചത്തു പോകുന്ന പോലത്തെ വേദനയാണെന്നാണ് പറയുന്നത്. അപ്പം പെട്ടെന്ന് ഞാനും ഹസ്ബൻഡും കൂടെ മോളെ വെച്ച് ടൂ വീലറിൽ വെച്ച് മാവേലിക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് അവിടെ ഇതേപോലെ പെയിൻ്റെ മരുന്ന് കൊടുത്തു. അത് 1 മണിക്കൂർ അവരുടെ ഒബ്സർവേഷനിൽ വെച്ചിട്ട് അടുത്ത ദിവസം ഗൈനക്കിനെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് രാവിലെ തന്നെ കൊല്ലത്തെ ഒരു ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവിടെ കാണിച്ച് അവിടെ ഗൈനക്കിനെ കാണിച്ചപ്പോൾ അവർ ലാപ്രോസ്കോപ്പിക് സർജനിലോട്ട് റെഫർ ചെയ്ത്. അപ്പം ആദ്യം കണ്ട ഡോക്ടർ വളരെ സ്നേഹത്തിൽ, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എന്ത് തന്നെയായാലും നമുക്കിതിനുള്ള ഒന്നുകിൽ സർജറി അല്ലെ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ അതെന്താണെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം, മോളൊരു കാരണവശാലും വിഷമിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വളരെ സമാധാനത്തിൽ ആ ഡോക്ടറും അവിടെ നിന്ന് ആ സിസ്റ്ററും ഒക്കെ ഞങ്ങളോട് നല്ല രീതിയിൽ പെരുമാറി. അപ്പോൾ നമുക്കൊരു വലിയൊരു സമാധാനം തോന്നി. എന്നിട്ട് ഞങ്ങളെ സർജൻ്റെ അടുത്തേക്ക് വിട്ടു. അപ്പോൾ സർജൻ ഇത് കണ്ടിട്ട് പറഞ്ഞു എന്തായാലും സിസ്റ്റ് റിമൂവ് ചെയ്യണം, അപ്പം ലാപ്രോസ്കോപ്പിക് സർജറി ആണ്. ഞാൻ എന്തായാലും അപ്പോൾ ഹസ്ബൻഡിനോട് വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്തായാലും സർജറിക്ക് ഞങ്ങൾ സമ്മതമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ അനസ്തേഷ്യയുടെയും കാർഡിയോളജിസ്റ്റിൻ്റെയൊക്കെ ഫിറ്റ്നസ് വാങ്ങിയിട്ട് അങ്ങനെ ഞങ്ങളതെല്ലാം ഫിറ്റ്നസ് എല്ലാം എടുത്ത് അന്ന് തന്നെ അഡ്മിറ്റായി. പിറ്റേ ദിവസം രാവിലെ തന്നെ സർജറി ചെയ്തു. മോളെ സർജറി ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്തെല്ലാം ഞാൻ തൈലം തൂത്ത് പ്രാർത്ഥിക്കുകയും ഉപ്പെല്ലാം വെച്ച് പ്രാർത്ഥിക്കുകയും, ഞാൻ മോളുടെ കയ്യിൽ കൊടുത്തു വിട്ട് അവിടെ കയറുമ്പോൾ അത് വെച്ച് പ്രാർത്ഥിക്കണമെന്നെല്ലാം പറഞ്ഞു കൊടുത്തു വിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ മോളുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് സിസ്റ്റ് എടുത്ത് റിമൂവ് ചെയ്ത് സിസ്റ്റ് ഞങ്ങളെ കാണിച്ചു തന്നിട്ടത് അവർ ബയോപ്സിക്ക് അയക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സി റിസൾട്ട് മോളുടെ 25-ാം തീയതി ഞങ്ങൾ അടുത്ത ഡോക്ടറെ കാണാൻ പോയ സമയത്ത് 25-ാം തീയതിയാണ്. ആ സമയത്ത് മോളുടെ റിസൾട്ട് വന്നു. മോളുടെ ബയോപ്സി റിസൾട്ടും ഒരു കുഴപ്പമില്ലാതെ പരിശുദ്ധ അമ്മ ഞങ്ങളെ സഹായിച്ചു. അപ്പോൾ ഡോക്ടർ ഈ ഞങ്ങൾ മോളെ ICU ഇറക്കി റൂമിലോട്ട് കൊണ്ടുവന്ന സമയത്ത് ഡോക്ടർ റൗണ്ട്സിന് വന്നായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ സിസ്റ്റ് 3 തവണയാണ് ഇതിൽ ചുറ്റിക്കിടന്നത്, മൂന്നായിട്ട് ചുറ്റിക്കിടന്നതായിരുന്നു. പക്ഷെ അവർക്ക് പുഷ്പഗിരിയിൽ ഇത് കാണാൻ സാധിച്ചില്ല. അന്ന് അത് കണ്ടിരുന്നെങ്കിൽ നമുക്കവിടെ വേറൊരു ഓപ്ഷനും ഇല്ല, അവിടെ വെച്ച് ഓപ്പൺ സർജറി ചെയ്യേണ്ടി വന്നേനെ. അപ്പോൾ മാതാവ് അത് ഞങ്ങൾക്ക് അങ്ങനെ തന്ന് അനുഗ്രഹിച്ചാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് 3 പ്രാവശ്യമാണ് അത് ചുറ്റിക്കിടന്നത്, അതുകൊണ്ടാണ് കുഞ്ഞിന് ഇത്രയും പെയിൻ വന്നത്. എന്തായാലും അത് പരിശുദ്ധ അമ്മ ഒരു കുഴപ്പവും ഇല്ലാതെ ഞങ്ങളെ സഹായിച്ചു. അങ്ങനെ എൻ്റെയും മോളുടെയും ബയോപ്സി റിസൾട്ട് ഒരു കുഴപ്പവും ഇല്ല. പിന്നെ എൻ്റെ മോന് നവോദയ എക്സാമിന്, എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ഓൺലൈനായിട്ടായിരുന്നു. അവൻ വലുതായിട്ട് ക്ലാസ്സിൽ ആദ്യമൊക്കെ നല്ല ആക്റ്റീവായിട്ട് ചെയ്യുമായിരുന്നു, പിന്നെ ഭയങ്കര ഉഴപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് എത്രത്തോളം ഇത് കിട്ടുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എൻട്രൻസ് ഇതെല്ലാം കൊടുത്തു ഹോൾ ടിക്കറ്റൊക്കെ കിട്ടിയ സമയത്ത് ഞാൻ പറഞ്ഞു, മോനെ ഒരു പേപ്പറിൽ എഴുതി മാതാവിനോട് റിക്വസ്റ്റ് വെച്ച് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ അവിടെ മോനൊരു പേപ്പറിൽ എഴുതി വെച്ചു, എനിക്കത് പരീക്ഷ, ഞങ്ങൾ പ്രാർത്ഥിച്ചത് ഇതാണ്, മോനിത് നല്ലതാണെങ്കിൽ അത് കിട്ടണമെന്ന്. അങ്ങനെ 26-ാം തീയതി മോൻ്റെ റിസൾട്ട് വന്നു. മോനത് ക്വാളിഫൈ ചെയ്തു, നവോദയയിലേക്ക് ക്വാളിഫൈ ചെയ്തു. അങ്ങനെ അമ്മ മാതാവ് ഞങ്ങളെ അതിലും ഞങ്ങളെ സഹായിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് ഈ ഒരു മാസക്കാലം കൊണ്ടാണ് പെട്ടെന്ന് എൻ്റെ സർജറി, മോളുടെ സർജറി, എൻ്റെ സർജറി കഴിഞ്ഞു 10 ദിവസം കഴിയുമ്പോഴാണ് മോൾക്ക് എമർജൻസി ആയിട്ട് സർജറി വരുന്നത്. ഈ സമയത്തൊക്കെ നമുക്ക് ആലോചിക്കാം നമ്മളുടെ മാനസികാവസ്ഥ. പക്ഷേ ഇത്രയും വലിയ മാനസികാവസ്ഥയിലൂടെ പോയെങ്കിലും ഞാൻ കരയുകയൊന്നും ചെയ്തില്ല. കാരണം എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, എനിക്ക് എൻ്റെ മാതാവിലും യേശുപ്പാലും ഞാൻ വിശ്വസിക്കും, പൂർണ്ണമായിട്ട് ഉറച്ച് വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പ്രാർത്ഥിക്കുന്നതും യാചിക്കുന്നതും എന്തും നിനക്ക് ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ ആ വചനത്തിലൊക്കെ അടിയുറച്ച് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് യേശുപ്പനെ അമ്മയെ എന്നെ കൈവിട്ടില്ല, ഞങ്ങളെ പൂർണ്ണമായിട്ട് ഞങ്ങളെ കാത്ത് സംരക്ഷിച്ച് ഇതുവരെ കൊണ്ട് നടത്തി. അമ്മ മാതാവും യേശുപ്പായും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ കോടാനുകോടി നന്ദി പറയുന്നു. അതേപോലെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്യുന്നത് വഴിയോരത്തിരിക്കുന്നവർക്കെല്ലാം ഫുഡ് കൊടുക്കും. ഫുഡ് വീട്ടിൽ വെച്ച് തന്നെ കഴിവതും ഞങ്ങൾ വീട്ടിൽ വെച്ച് നല്ല ഭക്ഷണം കൊണ്ടുവന്ന് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കും. വഴിയേരിയിലിരിക്കുന്നവർക്കെല്ലാം കൊടുക്കും. പിന്നെ ആശുപത്രിയിൽ സന്ദർശിച്ച് പാവപ്പെട്ട രോഗികൾക്ക് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ, ഞങ്ങൾ വലിയ സാമ്പത്തികമുള്ളവരല്ല, പക്ഷേ എന്നാലും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾക്ക് അവരെ സഹായിക്കുവാനും അവരുടെ കാര്യങ്ങൾ കേൾക്കുവാനും ഒക്കെയുള്ള അനുഗ്രഹവും കൃപയും ലഭിച്ചു. അവരെ സഹായിക്കാനും ഒക്കെ സാധിച്ചു. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് പത്രം ഇവിടുന്ന് വാങ്ങും. ഹസ്ബൻഡ് എല്ലാ ആഴ്ചയിലും വന്ന്, ഹസ്ബൻഡിന് എന്നെക്കാട്ടിയും വലിയ വിശ്വാസമാണ് ഹസ്ബൻഡിന്. ഹസ്ബൻഡ് എല്ലാ ആഴ്ചയിലും ഇവിടെ വന്ന് 3-4 കെട്ട് പത്രം വാങ്ങിക്കൊണ്ടുപോകും. ഞങ്ങൾ രണ്ടുപേരൂടെ പുഷ്പഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഹോസ്പിറ്റലിൽ അവിടെ ഇരിക്കുന്ന എല്ലാ പേഷ്യൻസിനും അവരുടെ കൂടെ ഉള്ളവർക്കുമൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ച്, അപ്പോൾ അവിടെ ഒരു ചാപ്പലുണ്ട്, എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ ചാപ്പലിൽ വന്നിട്ട് പ്രാർത്ഥിക്കും. ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവിടെ ബൈബിളുണ്ട്, ആ ബൈബിളും ഒക്കെ വായിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ എനിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ, ഞാൻ പ്രാർത്ഥിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എൻ്റെ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളും എനിക്ക് വളരെ ജീവിതത്തിൽ ഒത്തിരി നാളുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി ഞാനിപ്പോൾ പ്രാർത്ഥനയിൽ വളരെയേറെ എനിക്ക് ഉയരങ്ങളിലെത്താൻ സാധിച്ചു. കാരണം യേശുപ്പയുടെ അമ്മയോട് എനിക്ക് ഒത്തിരി അടുക്കാൻ സാധിച്ചു. യേശുപ്പ എന്ന് വിളിക്കാൻ തന്നെ എനിക്കൊരു വലിയ കൃപ ലഭിച്ചു. കാരണം ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞാൻ പ്രാർത്ഥന എന്ന് വെച്ചാൽ രാവിലത്തെയും വൈകിട്ടത്തെയും പ്രാർത്ഥന അത് മുടങ്ങാതെ ചൊല്ലും. പിന്നെ കൊന്ത ചൊല്ലും. രാവിലെ വെളുപ്പിനെ 3 മണിക്ക് കരുണക്കൊന്ത ചൊല്ലും, വൈകിട്ട് 3 മണിക്ക് കരുണക്കൊന്ത ചൊല്ലും. പിന്നെ മറ്റുള്ള പ്രാർത്ഥനകൾ, ഇതെല്ലാം എനിക്ക് നല്ല കൃപയോടെ ചൊല്ലാനും മറ്റുള്ളവർക്ക് പിന്നെ കൊന്ത ചൊല്ലുന്ന സമയത്ത് ഓരോ ദിവ്യരഹസ്യങ്ങളിലും ഒത്തിരിയും പേരെ സമർപ്പിച്ച് എല്ലാ രോഗികളെയും പലവിധ വിഷമതകൾ അനുഭവിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാനുള്ള കൃപ ലഭിച്ചു. അത് ഞാൻ വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. അങ്ങനെയുള്ള വലിയൊരു അനുഗ്രഹവും കൃപയും എനിക്ക് ദൈവം എൻ്റെ ജീവിതത്തിൽ തന്നു. അതേപോലെ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചില മറ്റുള്ളവർക്ക് പറയാൻ, അതൊക്കെ കുറഞ്ഞു നിൽക്കുന്നവരിൽ എനിക്കത് പറയാനും ദൈവം എനിക്കറിയാവുന്ന ബൈബിൾ വചനത്തിലൂടെയൊക്കെ അവരെ അത് ബോധ്യപ്പെടുത്താനും അങ്ങനെയുള്ള കൃപയൊക്കെ എനിക്കത് അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഞാനിങ്ങനെയൊക്കെ എനിക്ക് പറയാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള അങ്ങനെയുള്ള കൃപയൊക്കെ എനിക്ക് ലഭിച്ചു. ഇതെല്ലാം യേശുപ്പയുടെ അമ്മയുടെ അനുഗ്രഹത്താലാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ ഒരു സൗഖ്യം അത് ഹസ്ബൻഡ് തന്നെ പറയും.
എൻ്റെ മാതാവിനും ഈശോപ്പായ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ടിജു എന്നാണ്. ഞാൻ സ്ഥലം മാവേലിക്കരയാണ്. എനിക്ക് പ്രോസ്റ്റേറ്റിന് ക്യാൻസർ വന്ന ഒരാളാണ്. ഞാൻ ഇവിടെ വന്ന് udampdi എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ശേഷം മാത്രമാണ് ചികിത്സയിൽ പോകാൻ സാധിച്ചത്. ഒരിക്കലും അവിടെ ഇവിടെ ധ്യാനം നടക്കുന്ന സമയമാണത്, ചൊവ്വാഴ്ചകളിൽ. അപ്പം ഞാൻ പോയി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ചീട്ടെടുത്ത ഒരാളാണ്. അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയത് ചികിത്സ കൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല എന്ന് തോന്നുകയും ഞാൻ അവിടെ നിന്ന് നേരെ അച്ഛൻ്റെ ധ്യാനത്തിലേക്കാണ് വന്നത്. ഞാൻ വന്നിവിടെ ഏറ്റവും പുറകിലാണ് നിൽക്കുന്നത്. അന്ന് ഒത്തിരി ആളുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ ഈ നിന്ന് പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ എൻ്റെ വയറിനടുത്ത് ഭയങ്കരമായിട്ടൊരു തണുപ്പ് വന്ന് അനുഭവപ്പെടുകയും ചെയ്തു. അങ്ങനെ ഞാൻ അന്ന് പോയി. അന്ന് എനിക്കിത് ഈ രോഗസൗഖ്യം കിട്ടുന്നതാണെന്നൊന്നും എനിക്ക് വ്യക്തമായി അറിയാത്തൊരാളാണ്.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോയിട്ടാണ് ഡോക്ടറെ കാണുന്നത് അന്നേ ദിവസം തന്നെ ഉച്ച കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു യൂറിൻ പാസ് ചെയ്ത സമയത്ത് ഒരു ബ്ലഡ് പോലെ വരികയും അതിലൊരു എന്തോ ഒരു വസ്തു പുറത്തേക്ക് പോവുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിച്ചു. അപ്പോൾ ഞാനതൊന്നും അത്ര കാര്യമാക്കിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലഡ് പോകുമായിരുന്നു. പിന്നീട് ഞാൻ പോയി ചികിത്സ തുടങ്ങുന്ന സമയത്ത് ഇവിടെ ഒരു മരുന്നും കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ PSA value 39 പക്ഷേ ചികിത്സ തുടങ്ങുമ്പോൾ അവരൊന്നുകൂടി PSA test ചെയ്യുമ്പോൾ 26 അത് കുറഞ്ഞു. അങ്ങനെ 3 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ PSA value 4-ന് താഴെയായി. ഇപ്പോഴെനിക്ക് 0020 അതിൻ്റെ വാൽവ് നിൽക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇതിനിടയ്ക്ക് ഒരു ദിവസം എനിക്ക് ബ്ലീഡിങ് വരികയും അപ്പോൾ ഈ റേഡിയേഷൻ എടുത്ത സമയത്ത് ഞാൻ ഒറ്റ ദിവസം പോലും എന്നെ മാതാവ് ഒരു ഹോസ്പിറ്റലിൽ കിടത്താനുള്ള ഇതുണ്ടായിട്ടില്ല. ഞാൻ എല്ലാ ദിവസവും സ്വന്തമായി വണ്ടി ഓടിച്ചു പോയിട്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് ഹോസ്പിറ്റലിൽ പോയി തിരികെ വരികയും അത് 12 മണിക്ക് തിരിച്ചു വന്നാൽ എനിക്കൊരു കൺസ്ട്രക്ഷൻ വർക്കാണ്, ഞാൻ സൈറ്റിലേക്ക് പോവുകയാണ് ചെയ്യാറുള്ളത്. നാളിതുവരെയും അതേ രീതിയിൽ തന്നെ ഞാൻ തുടരുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു ദിവസം പോലും നമുക്ക് ഈ ഇത്രയും ചൂടുള്ള സമയത്ത് ഞാൻ ടൂ വീലറിലാണ് ഇവിടെ മാതാവിനെ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസവും ഞാൻ വന്നിരുന്നു ഇവിടെ. ഇപ്പോൾ ഇവിടുന്ന് ഒരു 65 കിലോമീറ്റർ ദൂരമുണ്ട് എൻ്റെ വീട്ടിലേക്ക്. ഈ അവിടെ നിന്ന് ഞാൻ തുടങ്ങുന്ന ഈശോയെ വിളിക്കാൻ തുടങ്ങിയാൽ ഇവിടെ വരെ വിളിക്കും, ഇവിടുന്ന് തിരിച്ച് അവിടെ വരെയും വിളിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ പോയത് കൊണ്ടായിരിക്കാം എനിക്ക് ഈ ഒരു രീതിയിലും മറ്റൊരു സർജറിയെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പം മാതാവിനോട് പറഞ്ഞത്, എൻ്റെ ശരീരത്തിലൊരു കത്തി വെക്കാനുള്ള ഇടയുണ്ടാകരുത്, അങ്ങനെയെങ്കിൽ അടുത്ത വർഷത്തെ ജപമാലയിൽ ഞാൻ പങ്കെടുത്തുകൊള്ളാമെന്ന് പറഞ്ഞിരുന്നു. ഈ പ്രാവശ്യത്തെ ജപമാലയിൽ ഞങ്ങൾ കുടുംബത്തോട് പങ്കെടുക്കുകയും മാതാവ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഒത്തിരിയും രോഗ സൗഖ്യങ്ങൾ ഞങ്ങൾക്ക് പല തവണയായി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഓരോ സമയത്തും ഞങ്ങൾ അച്ഛൻ പറയുന്നത് പോലെ കഷ്ടതകൾ വരുമ്പം വിട്ടുപോകാതെ ഞങ്ങൾ പിന്നെയും പിന്തുടരുന്നത് കൊണ്ടായിരിക്കാം ഇപ്പം ഞങ്ങളെ ഈ സന്തോഷത്തിലൂടെ നിലനിർത്തുന്നതെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാ സ്ഥലങ്ങളിലും രോഗികളെ കാണുകയും രോഗസൗഖ്യത്തിന് വേണ്ടി അവരോട് പ്രാർത്ഥിക്കുകയും അവരൊക്കെ ഇവിടെ വരികയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ അച്ഛൻ പറയുന്നത് പോലെ ഈ പത്ര വിതരണമാണ്. അതെനിക്ക് ഒരു രോഗസൗഖ്യം അങ്ങനെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് രണ്ടാമത് ഒരു ഈ ചൂട് സമയത്ത് പിന്നെ ഒരു ദിവസം ബ്ലീഡിങ് കണ്ടു. അങ്ങനെ ഡോക്ടറെ കാണാൻ ഞാൻ പോയി. പോയ സമയത്ത് ഡോക്ടർ ഒരു ഗുളിക തന്നിട്ട് പറഞ്ഞു, ഇത് തീരെ നിവർത്തിയില്ലെങ്കിൽ മാത്രം കഴിക്കണം, അല്ലെങ്കിൽ ഇത് കഴിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഇതെന്തോ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഗുളികയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അതിൻ്റെ പിറ്റേ ദിവസം ഒന്നുകൂടി ഡോക്ടറെ ചെന്ന് കണ്ടു. അപ്പോൾ പുള്ളി പറഞ്ഞു വേറൊരു ഡോക്ടർക്ക് എഴുതി തന്നു. അപ്പോൾ ആ ഡോക്ടറെ കാണാൻ വേണ്ടി ഇരിക്കണമെങ്കിൽ 2:30 മണി സമയമാവും. ഞാൻ 9:30 അവിടെ ചെന്ന ആളാണ്. അപ്പം മോളും ഞാനും ഉണ്ട്. അപ്പം 2:30-ക്കേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ആ സമയത്ത് എൻ്റെ കയ്യിൽ എപ്പോഴും ഈ പത്രം കാണും.
അപ്പോൾ ഞാൻ ഈ പത്രം കൊണ്ട് അവിടെ ടൗണിലും ഹോസ്പിറ്റലിലും ഒക്കെ പോയി കൊടുത്തിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന സമയത്ത് ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഈ ഡോക്ടർ വന്നു. ഒരു 2:30 ആയപ്പോൾ. അപ്പോൾ നേഴ്സ് പറഞ്ഞു, ഡോക്ടർ വന്നിട്ടുണ്ട്, നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നെ കൂട്ടി ഡോക്ടറെ അടുത്തേക്ക് പോയി. ഞാൻ തൊട്ട് ഈ ക്യാമറയുടെ അത്രയും ദൂരം എത്തിയപ്പോൾ ഈ ഡോക്ടർ അവിടെ നിന്ന് എണീച്ചങ്ങ് പോയി. അദ്ദേഹം ഓപ്പറേഷൻ തിയേറ്ററിനകത്തോട്ട് കയറിപ്പോയി. അപ്പോൾ ആ നേഴ്സ് പറഞ്ഞു, പുള്ളി ഇറങ്ങി വന്നിട്ട് കാണാമെന്ന് പറഞ്ഞു. ആ ഇരിപ്പ് ഞാൻ അവിടെ ഇരുന്ന് 5:30 മണി വരെ ഇരുന്നു. അപ്പോൾ എൻ്റെ തൊട്ടപ്പുറം ഇപ്പുറം ഇരിക്കുന്നൊരു ചോട്ട് എപ്പോഴാണ് സമയം തന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 2:30ആണ്. അപ്പോൾ ഇപ്പോൾ സമയത്ത് ഞാൻ പറഞ്ഞു 5:30ആയി. അങ്ങനെയാണെങ്കിൽ ഇനി ഈ പുള്ളിയെ കണ്ടിട്ട് എപ്പോൾ പോകാനാ, അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാ, ചേട്ടൻ വരുന്നെങ്കിൽ പൈസ പോവാ, നമുക്ക് തിരിച്ച് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കും പെട്ടെന്ന് അങ്ങനെ തോന്നി. ഞാൻ പോയി പൈസ തിരിച്ച് വാങ്ങിച്ചിട്ട് ഞാൻ അപ്പോൾ അവിടെ പോയി ബഹളമൊക്കെ ഉണ്ടാക്കി, അത് ഭയങ്കര ഇതായി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ നേരെ എന്ന് പൈസ തിരിച്ച് വാങ്ങിച്ചു. തിരിച്ച് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നുകൂടെ മൂത്രം ഒഴിക്കണമെന്ന് തോന്നി. ഞാൻ പോയി യൂറിൻ പാസ് ചെയ്ത സമയത്ത് ഈ ബ്ലഡ് കണ്ടില്ല. സാധാരണഗതിയിൽ യൂറിൻ പാസ് ചെയ്ത് ലാസ്റ്റ് വരുന്നത് ബ്ലഡാണ്, അല്ലാതെ ടെസ്റ്റിനൊന്നും പോകേണ്ട കാര്യമില്ല, അത്രയ്ക്ക് ഇതായിട്ട് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം പിന്നീട് നാളിതുവരെ ഞാൻ അതിനുവേണ്ടി മരുന്നോ അല്ലെങ്കിൽ മറ്റൊന്നും ചെയ്തിട്ടില്ല. ആ പത്രം കൊടുത്ത് വന്ന് കഴിഞ്ഞപ്പോൾ ഇത് മാറുകയും ചെയ്ത് നാളിതുവരെ പിന്നെ അതിനെപ്പറ്റി വന്നിട്ടില്ല. പിറ്റേ പ്രാവശ്യം ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, അന്ന് എന്തു മരുന്നാണ് കഴിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ ഞാൻ മരുന്നൊന്നും കഴിച്ചില്ല, ഇതുപോലെ ഞാൻ മാതാവിൽ വിശ്വസിക്കുകയും മാതാവിൻ്റെ പത്രവിതരണം ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കേട്ട ഡോക്ടർ അദ്ദേഹം ഒരു മറ്റൊരിതല്ല, അദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളും. അപ്പോൾ മറ്റൊരു ഡോക്ടറോട് പറഞ്ഞ് അവർ പരസ്പരം സംസാരിക്കുന്നു, മദർ വേദി സൗഖ്യപ്പെടുത്തിയതാണ് പുള്ളിയെ എന്ന് പറയുകയും അങ്ങനൊരു അനുഗ്രഹം മാതാവ് തന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈശോയ്പ്പയും മാതാവിനോടും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
എനിക്ക് പറയാനുള്ളത്, ഞാൻ 45 വർഷമായിട്ട് ഞാനൊരു ഹിന്ദുവിനെയാണ് കല്യാണം കഴിച്ചത്. 45 വർഷമായിട്ട് ഞാൻ ഹിന്ദുവായിട്ട് ജീവിച്ച ഒരാളാണ്. പക്ഷേ ഞാൻ കർത്താവിൽ എനിക്ക് ഭയങ്കര കർത്താവിനോട് കൂടി ജീവിക്കണമെന്നുള്ളൊരാഗ്രഹവും എനിക്ക് ഒരുപാട് നാളായിട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ മോളാണ് ആദ്യമേ പിന്നെ udampdi എടുത്തത്. അത് കാരണം കൊണ്ട് എനിക്ക് കർത്താവിൽ ആശ്രയം വയ്ക്കാനും പള്ളിയിൽ തിരിച്ചു ചേരാനും കുമ്പസാരിക്കാനും കുർബാന എടുക്കാനും എൻ്റെ മോളും ഞങ്ങളുമെല്ലാം ആത്മീയമായിട്ട് ഒരുപാട് ഞങ്ങൾക്ക് ഈശോയിൽ വളരുവാൻ ഞങ്ങളെ ദൈവം സഹായിച്ചു. അമ്മയ്ക്കും മാതാവിനും ഒരുപാട് കോടാനുകോടി നന്ദി ഞങ്ങൾ പറയും.